ഹായ്, ഞാനിപ്പോൾ ആലപ്പുഴയിലാണ്. നമുക്കൊരു കിടുക്കാച്ചി ഒരു ബോട്ട് യാത്ര നടത്തിയാലോ? ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്കാണ്. ഏകദേശം ഒരു 2.5 മണിക്കൂറാണ് ഈ ബോട്ട് യാത്ര നമുക്ക് എടുക്കുന്നത്. വെറും 28 രൂപയുള്ളൂ. വെറും 28 രൂപയ്ക്ക് നമുക്ക് 2.5 മണിക്കൂർ ബോട്ടിലൂടെ കായലിന്റെയും ആറിന്റെയും ഒക്കെ ഭംഗി ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. പോകുന്ന വഴിക്കെല്ലാം ഹൗസ് ബോട്ടുകളും ഇതുണ്ട്. ഒരു ഹൗസ് ബോട്ട് വരുന്നുണ്ടല്ലേ, ഹൗസ് ബോട്ടുകളും അടിപൊളിയാണ്. ഇതുണ്ട് നല്ല തെങ്ങിൻ തോട്ടവും ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാം. 2.5 മണിക്കൂറാണ് ഇത് 28 രൂപയ്ക്ക്. ബസ്സിൽ പോവുകയാണെങ്കിൽ 10, 100, 100-ന്റെ മേളിൽ ടിക്കറ്റ് വരുന്നതാണ്. വെറും 28 രൂപയ്ക്ക് നമുക്ക് ഈ കായലിന്റെയും ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ബോട്ട് ഒരുപാട് സ്റ്റോപ്പുകളുണ്ട്. സ്റ്റോപ്പുകളിൽ നിർത്തി നിർത്തിയാണ് പോകുന്നത്. പോകുന്ന വഴിക്കെല്ലാം നമുക്കിതുപോലെ ഒരു പൊങ്ങുന്ന പാലങ്ങളൊക്കെ കാണാം. ഇത് ബോട്ട് വരുമ്പോൾ ഇങ്ങനെ പൊങ്ങുന്ന പാലങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. വെറൈറ്റി ഒരു അനുഭവമായിരിക്കും ഈ ബോട്ട് യാത്ര എന്ന് പറയുന്നത്. ആലപ്പുഴ എന്നുള്ള ടൈമാണ്. ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്കുള്ളത് ആദ്യത്തെ ബോട്ട് 7:15-നാണ്. പിന്നെ 9:35-ന്, പിന്നെ 11:30-ന്, പിന്നെ 2:30-ന്, പിന്നെ 5:15-നാണ്. കോട്ടയത്തു നിന്ന് ആലപ്പുഴയ്ക്കാണെങ്കിൽ 11:30-നുണ്ട്, 5:15-നുണ്ട്, 6:45-നുണ്ട്, പിന്നെ 1 മണിക്കുണ്ട്. ഇങ്ങനെയാണ് കോട്ടയത്തു നിന്നുള്ള സമയക്രമം. അടിപൊളി എക്സ്പീരിയൻസ് വെച്ചാൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ലോ ബഡ്ജറ്റിൽ പോയിട്ട് ഇതുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സംഭവമില്ല. 28 രൂപയുള്ളൂ, വെറും 28 രൂപ. അത് കാരണം ലൈഫിൽ ഒരു തവണയെങ്കിലും ഇത് എക്സ്പീരിയൻസ്.